ബിഗ് ബോസിലൂടെയും സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിലൂടെയും മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ താരമാണ് ഷിയാസ് കരീം. ഷിയാസ് കരീം ഒരു മോഡൽ കൂടിയാണ്. ഇപ്പോഴിതാ തന്റെ വിവാഹ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് ഷിയാസ്. പ്രതിശ്രുത വധുവിനൊപ്പമുള്ള സേവ് the date ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് താൻ വിവാഹിതനാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഷിയാസ് കരീം എത്തിയിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഇതെല്ലാം തന്നെ ഷിയാസ് പങ്കുവച്ചിരിക്കുന്നത്. വരുന്ന നവംബർ ഇരുപത്തി അഞ്ചിനാണ് ഷിയാസിന്റെ വിവാഹം. ഈ വരുന്ന തിങ്കളാഴ്ചയാണ് അത്. ഷിയാസിന്റെ വധുവിന് ഇൻസ്റ്റഗ്രാമിൽ അത്യാവശ്യം ഫോളോവേഴ്സ് എല്ലാം ഉണ്ട്. രണ്ടു പേർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിരവധി പേരാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കമന്റുമായിട്ട് എത്തിയിരിക്കുന്നത്. മുമ്പ് ഷിയാസിന്റെ വിവാഹം നിശ്ച നിശ്ചയിച്ചതായിരുന്നു. എന്നാൽ ആ വിവാഹം വളരെ പെട്ടെന്ന് മുടങ്ങി പോവുകയായിരുന്നു. സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിലൂടെയാണ് ഷിയാസ് കരീമിനെ കേരളക്കര മൊത്തത്തിൽ അറിയപ്പെടുന്നത്. സ്റ്റാർ മാജിക്കിൽ ഒരുപാട് കാലത്തോളം ഷിയാസ് കരീം ഉണ്ടായിരുന്നു. മുമ്പ് നിശ്ചയിച്ചിരുന്ന ഷിയാസിന്റെ വിവാഹം വളരെ പെട്ടെന്ന് മുടങ്ങി പോവുകയായിരുന്നു. അതിനുശേഷം ഷിയാസ് കരീം പറഞ്ഞിരുന്നു, എന്തായാലും താൻ വിവാഹം കഴിക്കുമെന്നും വിവാഹം നിശ്ചയിച്ച പെൺകുട്ടിയെ മാത്രം വിവാഹം കഴിക്കണമെന്ന് നിർബന്ധമില്ല എന്നും അന്ന് ഷിയാസ് കരീം പറഞ്ഞിരുന്നു. എന്തായാലും ഈ വരുന്ന നവംബർ ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച ദിവസമായിരിക്കും ഷിയാസിന്റെ വിവാഹം എന്ന് അറിയിച്ചിരിക്കുന്നത്.